ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 15, തിരുവചന ജപമാല 15. ലൂക്കാസിൻ്റെ സുവിശേഷം 2:51 മറിയത്തെക്കുറിച്ച് ലൂക്കാസ് ഉപയോഗിച്ച വാക്ക് ദിയാഠേറയോ, ആ വാക്കിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ധ്യാനിച്ചത്. ആ പശ്ചാത്തലത്തിൽ, യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുന്ന പശ്ചാത്തലത്തിൽ യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിന് എന്നെ അന്വേഷിച്ചു? നിങ്ങൾ എന്തിന് എന്നെ അന്വേഷിച്ചു? ലൂക്ക 2:48. ഈ യേശുവിൻ്റെ ഈ ചോദ്യം മിക്കവാറും മറിയത്തിനെ ആശ്ചര്യപ്പെടുത്തി കാണും. എന്താണ് എൻ്റെ മോനിങ്ങനെ പറയണേ? അവൾക്കത് മനസ്സിലായില്ല. അങ്ങനെ ലൂക്ക എഴുതിയിട്ടുണ്ട് 2:50. മറിയത്തിന് മാത്രമല്ല ജോസഫിനും മനസ്സിലായില്ല. അവൻ പറഞ്ഞത് അവർക്ക്, അവർക്ക് ബഹുവചന. മറിയത്തിനും മനസ്സിലായില്ല, ജോസഫിനും മനസ്സിലായില്ല. ഒരുപക്ഷെ ഈ 12 വയസ്സുള്ള യേശുവിനെ മറിയത്തെ ശകാരിച്ചിട്ടുണ്ടാകാം. ലൂക്ക 2:48 അങ്ങനെ സൂചനയുണ്ട്. ജോസഫിനും ശകാരിച്ചിട്ടുണ്ടാകാം. അവർക്ക് എന്നാണല്ലോ അവിടെ എഴുതിയിരിക്കുന്നത്. അതേസമയം യേശുവിനെ ചുറ്റിപ്പറ്റി നിന്ന രഹസ്യങ്ങൾ മറിയം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ച് സംഗ്രഹിച്ചു. നമ്മൾ കഴിഞ്ഞ ധ്യാനത്തിൽ കണ്ടതുപോലെ ഇതൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും എന്തെങ്ങനെയൊക്കെ ചെയ്യണേ, എന്തെങ്ങനെ പറയണമെന്നൊക്കെ തോന്നിയെങ്കിലും അവള് അവയുടെ പൊരുളുകൾ കണ്ടെത്താൻ വേണ്ടി എന്താ ചെയ്തത്? അവയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയാണ്. നിങ്ങൾ എന്തിന് അന്വേഷിച്ചു, എന്നെ അന്വേഷിച്ചു? അതൊരു വചനമാണ്. ആ വചനത്തിലൊരു സംഭവമുണ്ട്. യേശു നാളാണ് മൊഴിഞ്ഞത്. അപ്പൊ യേശുവിൻ്റെ വായിൽ നിന്ന് വാക്ക്, അതൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടത്. അവയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയാണ് മറിയം. ഓടിപ്പോകുകയല്ല. ആ, നീ എന്നെ വേദനിപ്പിച്ചല്ലേ, എന്നാൽ നീ എന്നോട് മിണ്ടാൻ വരണ്ട, അങ്ങനെ നല്ല മറിയം കണക്കാക്കിയത്. നീ എൻ്റെ മോനല്ലേ എന്ന് വെച്ച് ചൂരലെടുത്ത് രണ്ട് കൊടുക്കുകയല്ല ചെയ്തത്. മറിച്ച് മകൻ പറഞ്ഞത് മനസ്സിലാക്കാതെ വന്നപ്പോൾ മകനെയും മകന്റെ വാക്കുകളെയും മകൻ പറഞ്ഞ ആ സന്ദർഭം, വചനം പറഞ്ഞ സന്ദർഭം, സംഭവം, ഇതെല്ലാമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയാണ്. നമ്മുടെ അമ്മമാർ ചെയ്യേണ്ടതാ. നമ്മുടെ മക്കള് നമുക്ക് മനസ്സിലാക്കാത്ത കാര്യങ്ങൾ മക്കൾ പറയുമ്പോൾ ഓടിപ്പോവുകയോ ശകാരിക്കുകയോ മാത്രമല്ല ചെയ്യേണ്ടത്. മിക്കവാറും മക്കളുടെ തലമുറയ്ക്ക് മാതാപിതാക്കൾ തലമുറയേക്കാൾ നല്ല ആശയമുണ്ടാകുമെന്ന് ഓർക്കണം. പണ്ടത്തെ കാര്യങ്ങളാണ് കൂടുതൽ മെച്ചപ്പെട്ടത് എന്ന് കരുതരുത്. അത് വെറുതെ അങ്ങനെ വെറുതെ വിചാരിക്കണതാ. നമ്മൾ ജീവിച്ചു പോകുന്ന സാഹചര്യമാണ് ഏറ്റവും നല്ലതെന്ന് നമ്മൾ വെറുതെ തോന്നുക. ഓരോ തലമുറയ്ക്കും അതിൻ്റെതായ നന്മയുണ്ട്. അതിനാൽ മക്കൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകാതെ വരുമ്പോഴോ മാതാപിതാക്കൾ കാര്യങ്ങൾ മക്കൾക്ക് മനസ്സിലാകാതെ വരുമ്പോൾ ചെയ്യേണ്ടത് തന്നെ.
അപ്പോൾ അഗ്രാഹ്യത, ഈ മനസ്സിലാകാതെ വരുന്ന അവസ്ഥയുണ്ടല്ലോ, അഗ്രാഹ്യത, അത് നീണ്ടു നിൽക്കില്ല. ദേവാലയത്തിൽ വെച്ച് തന്നെ ശാസിച്ച ബാലനായ യേശുവിന്റെ വാക്കുകൾ മനസ്സിലാകാതെ വന്നപ്പോൾ മറിയം എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുക ചെയ്തത്. ലൂക്ക 2:51-52. അങ്ങനെയാണ് മറിയം വളരുന്നത്. ഒന്നും മനസ്സിലാകാതെ വരുമ്പോഴും ലൂക്കാസ് 2:50 എല്ലാം ഹൃദയത്തിലിട്ട്, ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ച് മനനം ചെയ്ത് ആത്മാവിന്റെ പ്രകാശം ലഭിക്കുവോളം, പരിശുദ്ധാത്മാവിന്റെ പ്രകാശം ലഭിക്കുവോളം, നടപടി 1:14 കാത്തിരിക്കുന്നത് വിശ്വാസത്തിന്റെ വളർച്ചയാണ്. വിശ്വസിക്കുന്ന സമൂഹമായ സഭയുടെ ഭാഗമെന്ന നിലയിലാണ് നടപടി 1:14. അവയെ വിശ്വസിക്കാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് മറിയം അവയെ ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചതും സംഗ്രഹിച്ചതും. ദൈവിക രഹസ്യങ്ങളുടെ പ്രഭാവലയം ചൂടിയ തന്റെ ദിവ്യ പൈതലിനെ കുറിച്ച് ഇടയന്മാർ പറഞ്ഞപ്പോഴും ലൂക്ക 2:19, ഗബ്രിയേൽ മാലാഖയുടെ അഭിവാദനം കേട്ടപ്പോഴും ലൂക്ക 1:29, ഇത്തരത്തിലുള്ള ഒരേ ഒരു മനോഭാവമാണ് മറിയം സ്വീകരിച്ചത്. എന്ന് വെച്ചാൽ മറിയം തന്റെ വിശ്വാസ തീർത്ഥാടനം തുടരുകയാണ്. സംഭവങ്ങളുടെയും തിരുവചനങ്ങളുടെയും പരസ്പര ബന്ധം തിരിച്ചറിഞ്ഞ് പൊരുളുകൾ കണ്ടെത്തി വ്യാഖ്യാനിക്കുന്ന മറിയം പ്രവാചികയാണ് എന്ന് നമ്മൾ മുമ്പ് കണ്ടു കഴിഞ്ഞു. അങ്ങനെ പ്രവാചികയായ മറിയത്തിന്റെ ദൃക്സാക്ഷി വിവരണത്തിൽ നിന്നും ലൂക്ക 1:1 വചനപ്രഘോഷണത്തിൽ നിന്നുമാണ്, വചനപ്രഘോഷണം, മറിയത്തിന്റെ വചനപ്രഘോഷണം ലൂക്ക 2:19, ലൂക്കാസിന് യേശുവിന്റെ ബാല്യകാല ചരിത്ര കഥകൾ ലഭിക്കുന്നത്. ലൂക്കാസ് കർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലല്ലോ. അപ്പൊ യേശുവിന്റെ ബാല്യകാല, ജനന ബാല്യകാല സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് ലൂക്കാസിന് കിട്ടിയത്? അത് മറിയത്തിന്റെ ദൃക്സാക്ഷി വിവരണത്തിൽ നിന്നും വചനപ്രഘോഷണത്തിൽ നിന്നുമാണ്. കാരണം സംഭവങ്ങളെ, വചനങ്ങളെ ഹൃദയത്തിലിട്ട്, ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ച്, ഹൃദയത്തിലിട്ട് ഓർമ്മിച്ച് ധ്യാനിച്ച് വ്യാഖ്യാനിക്കുന്ന പ്രവാചികയും സുവിശേഷ പ്രഘോഷകയുമാണ് മറിയം. നമ്മളും അങ്ങനെയാകട്ടെ.